നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ UEFA Nations League മത്സരത്തിലൊരു ഞെട്ടിക്കുന്ന തോൽവിയാണ് വമ്പന്മാരായ ഫ്രാൻസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. 1-നെതിരെ 3 ഗോളുകൾക്കാണ് അവരെ ഇറ്റലി പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ 12-ാം സെക്കൻഡിൽ തന്നെ ഫ്രാൻസ് ലീഡെടുത്തിരുന്നു. പക്ഷേ പിന്നീട് 3 ഗോളുകൾ നേടിക്കൊണ്ട് ഇറ്റലി ഈ ഒരു മത്സരത്തിലേക്ക് അതിഗംഭീരമായ ഒരു തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിന് ശേഷം ഫ്രഞ്ച് ക്യാമ്പിൽ പൊട്ടിത്തെറി സംഭവിച്ചതായി പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ എക്യുപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രാൻസ് ഗോൾ കീപ്പറായ മൈക്ക് മൈഗ്നനാണ് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചുകൊണ്ട് വളരെ രൂക്ഷമായ രീതിയിൽ സംസാരിച്ചിട്ടുള്ളത്. ടീമിൻ്റെ അഗ്രഷനും ഡിസയറും കുറഞ്ഞതിനെതിരെയാണ് ഇദ്ദേഹം വലിയ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. വളരെയധികം ദേഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഒരു ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവരോടുമായി സംസാരിച്ചിട്ടുള്ളത് എന്നാണ് ഈ ഒരു ഫ്രഞ്ച് മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ മറ്റു താരങ്ങൾ ആരും തന്നെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ക്യാപ്റ്റൻ Kylian Mbappe യും അതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റനായ അന്റോയിൻ ഗ്രീസ്മാനും ഈ വിഷയത്തിൽ വാ തുറന്നില്ല എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടുപേരും ഡ്രസ്സിംഗ് റൂമിൽ മൗനം പാലിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിനുശേഷം മൈക്ക് മൈഗ്നനോട് തന്നെ മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ അത് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. ഡ്രസ്സിംഗ് റൂമിൽ നടന്നത് അവിടെ കഴിഞ്ഞുവെന്നും അതിനെക്കുറിച്ച് പുറത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുമായിരുന്നു ഇതിനോട് മൈഗ്നൻ പറഞ്ഞിരുന്നത്. ഏതായാലും ടീമിലെ താരങ്ങളുടെ ആ ഒരു അലസമായ ആറ്റിറ്റ്യൂഡിനെതിരെ വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഈ ഒരു ഗോൾ കീപ്പർ ഉന്നയിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ഫ്രാൻസിൻ്റെ എതിരാളികൾ Belgium ആണ്. ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 12:15 ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.